കേരളമാണ് വലിയ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുവെച്ചാൽ ഈ പ്രശ്നമുണ്ടാക്കുകയും ഇവിടെ നിന്ന് വന്നവരെ ഓടിക്കാൻ വേണ്ടി മാത്രം കുറേ മീഡിയ യൂട്യൂബേഴ്സ് ഉണ്ട്. നല്ല നല്ല മീഡിയക്കാരല്ല പറയുന്നത്, ഈ ചെറിയ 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 ആൾക്കാർ. എന്റെ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ സാറുണ്ട്, മൂപ്പര് ഒരുപാട് കേസ് എനിക്ക് വേണ്ടി അറ്റൻഡ് ചെയ്ത അദ്ദേഹമാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കേസുകൾ കൊടുക്കുക. ഞാനിവിടെ കേരളത്തിൽ തുടങ്ങിയ എല്ലാ പ്രൊജക്റ്റിനും എനിക്ക് കേസുണ്ട്, ഉണ്ടായിരുന്നു. സുപ്രീം കോടതി വരെയും, തിരുവനന്തപുരം ഷോപ്പിംഗ് മാളിൽ സുപ്രീം കോടതി വരെയും പോകേണ്ടി വന്നു. പക്ഷേ ദീർഘദൃഷ്ടിയുള്ള വീക്ഷണമുള്ള കേരള ഗവൺമെൻറ്, അതിന് ഉദ്യോഗസ്ഥന്മാരും സത്യസന്ധമായി ഞാൻ ചെയ്തു എന്നവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതാണ് പൊളിറ്റിക്കൽ കൺസെൻസസ് ഉണ്ട് എന്ന് പറഞ്ഞത്. ഞാൻ എന്റെ ബൊൾഗാട്ടിയിലെ പ്രൊജക്റ്റ് വന്നപ്പോൾ എന്തോരം എതിർപ്പായിരുന്നു എന്നറിയോ. പക്ഷേ എല്ലാ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായം എനിക്കൊരിക്കലും മറക്കാൻ സാധ്യമല്ല. അതുപോലെ അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവർകളായിരുന്നു. അദ്ദേഹത്തിന്റെയും.